ഈ കൊടും ക്രിമിനലുകൾക്ക് അവിടെ എങ്ങനെയാണ് യഥേഷ്ടം പ്രവർത്തിക്കാനാകുന്നത്? അവിടെ സിസ്റ്റം ഉദാസീനമാണ്. ഈ നാല് സാധാരണ ജീവനക്കാർക്കെതിരെ, അല്ലെ സാധാരണ കീഴ്ത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രം നടപടിയെടുത്തുകൊണ്ട് ആണോ ഇതിൽ പരിഹാരമുണ്ടാക്കേണ്ടത്? അതിലപ്പുറമുള്ള പരിശോധനയിലേക്ക് എങ്ങനെ കടക്കും? ഇതിൽ എല്ലാ ആഴ്ചയും അവിടെ ഒരു ഓഡിറ്റിംഗ് നടത്തേണ്ടതുണ്ട്, യോഗം നടത്തേണ്ടതുണ്ട്, അതൊക്കെയാണ് ചട്ടം. ഈ ചട്ടങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല. ഇനി ഇയാൾ താടിയൊക്കെ നീട്ടി, ജയിൽ ചട്ടത്തിന് പ്രകാരമാണെങ്കിൽ അങ്ങനെ താടി നീട്ടാൻ പറ്റില്ല. താടി മുഴുവൻ ഷേവ് ചെയ്യണമെന്നില്ല. അസുഖങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ താടി വെക്കാം. പക്ഷെ അപ്പോഴും ട്രിം ചെയ്യണം എന്നാണ് പറയുന്നത്. മുടി നീട്ടാനും ഈ റിലീജിയസ് ഇത് പ്രകാരം ചിലർക്ക് മുടി നീട്ടാം. അതും കൃത്യമായി അതിൻ്റെ കാരണം വിശദീകരിച്ച് കൊടുക്കേണ്ടതുണ്ട്. ഗോവിന്ദച്ചാമിക്ക് എന്താണ് കാരണം? ഗോവിന്ദച്ചാമി താടി ഇത്രയും നീട്ടി വെക്കാൻ എന്തുകൊണ്ട് അതിന് അയാൾക്ക് സാധിക്കുന്നു? അയാളോട് താടി വെട്ടാൻ എന്തുകൊണ്ടാണ് പറയാതിരുന്നത്? അപ്പോൾ അവരവൻ്റെ രൂപം മാറ്റാനുള്ള എല്ലാ സഹായവും അവിടെ ചെയ്തു കൊടുത്തിരിക്കുന്നു. ശരീരം മെലിഞ്ഞു, താടി വെച്ചു, എന്നെ കണ്ടാൽ തിരിച്ചറിയരുത് എന്ന രൂപത്തിലേക്കായ ശേഷം നല്ല മഴയുള്ള ദിവസം അയാൾ തിരഞ്ഞെടുക്കുന്നു. മഴയുള്ളപ്പോഴാണ് ഇയാൾ ഇതിങ്ങനെ കമ്പി വളയ്ക്കുന്ന പരിപാടികൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാ തരത്തിലും അയാൾക്കുള്ള സംവിധാനം, സാഹചര്യം അവിടെ ഒരുക്കി കൊടുത്തതാരാണ് എന്ന ചോദ്യം അത് അവിടെ ഗുരുതരമായി ഉയരുന്നുണ്ട്.